മോഹൻലാൽ ഫോട്ടോ കോൺടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തി.
ആ,
അതിൻ്റെ പേരിൽ പതിനെട്ട് ലക്ഷം രൂപ മുക്കി. പവർ ടീമുണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്നത്.
ആരൊക്കെയാണ് അവർ?
എന്തായാലും b unnikrishnan ഉറപ്പ്. ബി ഉണ്ണികൃഷ്ണൻ്റെ വീട്ടിലാണ് ഈ വെള്ളം കയറുന്നത്. നിങ്ങൾ ഇന്നലെ തന്നെ അവിടെ ടാർപ്പാളം കൊണ്ട് പോകുമായിരുന്നല്ലോ. എൻ്റെ പടത്തിൽ എനിക്ക് സൗകര്യമുള്ള ഞാൻ വയ്ക്കും. പേടിപ്പിച്ചാണ് സംഘടനയിൽ നിർത്തുന്നത്. മെമ്പർഷിപ്പ് എടുപ്പിക്കുന്നതേ പേടിപ്പിച്ചിട്ടാണ്.
ആ,
ചലച്ചിത്ര അക്കാദമി മെമ്പറാണ് എന്നെ വിളിച്ചിട്ട് പറയണത് തട്ടിക്കളയുമെന്ന്. ഷൈൻ നിഗത്തിനെ ബി ഉണ്ണികൃഷ്ണനാണല്ലോ ഒതുക്കിയത്, എല്ലാവർക്കും അറിയാമല്ലോ.
അത് ശരി.
സിമ്പിളായിട്ട് ഒതുക്കിയില്ലേ? ചിരിച്ചു.
പ്രൊമോഷൻ കിട്ടണോണ്ട്
എൻ്റെ ഇൻ്റർവ്യൂ എടുത്തത് പോലും ഡിലീറ്റ് ചെയ്യിപ്പിച്ചെന്നുള്ളതാണ്.
ഞാൻ കണ്ടിരുന്നു. ഞാൻ
സാന്ദ്ര തോമസ് കരഞ്ഞു നടക്കുന്നുണ്ട്. നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നേ, ഒരു ലേഡിയാണേ. അവർ എന്തായാലും ഒരുപാട് പേർക്ക് പടം നിർത്തി വെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം നിർത്തി വയ്ക്കും, സ്പോട്ടിൽ നിർത്തും.
അതെ
അങ്ങനെ നിർത്തി വെച്ച പടങ്ങൾ ഒരുപാടുണ്ട് എൻ്റെ അറിവിൽ. അങ്ങനെ ഞാൻ ബി ഉണ്ണികൃഷ്ണനെ വിളിച്ചു. വിളിച്ചപ്പോൾ b unnikrishnan പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരിക്കലും ബി ഉണ്ണികൃഷ്ണനെ അല്ലെങ്കിൽ ഫെഫ്കയെ വെറുപ്പിച്ചിട്ട് സിനിമയിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയണമെന്ന് വെച്ചാൽ ജി എസ് ടി കാണിക്കുന്നില്ല, ജി എസ് ടി കണക്കില്ല, ഒരു സംഘടനയ്ക്കില്ല, ഫെഫ്കയ്ക്ക് ജി എസ് ടി കണക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ ഏതാണെന്ന് നോക്കിക്കോ. ഈ ബാക്കിയുള്ളവരൊക്കെ തന്നെ പുള്ളിയുടെ അടിമകളാണ്, പുള്ളിയുടെ റബ്ബർ സ്റ്റാമ്പുകളായിട്ടാണ് ബാക്കിയുള്ള എല്ലാ സംഘടനകളുടെ നേതാക്കന്മാർ. ബി ഉണ്ണികൃഷ്ണൻ്റെ പോകരണത്താണ് ആർട്ടിസ്റ്റുകൾ ഇരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ എത്രത്തോളം ആർട്ടിസ്റ്റുകൾ ഇരിക്കണം എന്നുള്ള കാര്യം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറ്റൂ, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി.
അതെ അതെ.
അങ്ങനെ അവൻ്റെ ഈ ആറ് മണിക്ക് എച്ചിൽ പാത്രം കഴുകണവന് പോലും ചില പടങ്ങൾക്ക് പൈസ കിട്ടൂല. നിങ്ങളാലോചിക്കുക.
നമ്മളോടൊപ്പം ഇന്നുള്ളത് സിനിമാട്ടോഗ്രാഫറായ ഷാലു പേയാടാണ്. ചേട്ടാ നമസ്കാരം. ഈ ഫെഫ്കയും ഉണ്ണികൃഷ്ണനുമായിട്ട് ഒരു ഇപ്പം പ്രശ്നം നടക്കുന്നത് എന്താണ്? അതിൻ്റെ ആക്ച്വൽ പ്രശ്നം എന്താണ്?
ആക്ച്വൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരു ദിവസം ഉച്ചയ്ക്ക് എന്നെ വിളിച്ചിട്ട് പറയാണ്, കൺട്രോളർ വിളിച്ചിട്ട് പറഞ്ഞ്, ഇന്ന് നിങ്ങളിവിടെ നിൽക്കുകയാണെങ്കിൽ ഈ പടം ഇപ്പം നിൽക്കുമെന്ന് പറഞ്ഞു. ഈ പടം നിർത്തി വെക്കുമെന്ന് b unnikrishnan പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബി ഉണ്ണികൃഷ്ണനെ വിളിച്ചു. വിളിച്ചപ്പോൾ b unnikrishnan പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ അവിടെ ഇനി ഒരു നിമിഷം പോലും നിൽക്കരുത്, ഒരു മിനിറ്റ് പോലും നിങ്ങളവിടെ നിൽക്കരുത്. നിങ്ങളവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ fefka ഈ പടം നിർത്തി വയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും എന്തു പറയാൻ, ഈ സംഘടന എന്ന് പറയണത്, അതായത് തൊഴിലാളി സംഘടന എന്നുള്ള പേരും മുതലാളി സംഘടനയായിട്ട് ഇതിനവർ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അവർ തീരുമാനിക്കുന്നു, അത് നടപ്പിലാക്കുന്നു. അതാണ് പരിപാടി.
പക്ഷെ താങ്കൾ സംഘടനയുടെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ ഈ കൂടെ ഉള്ള ആൾക്കാർ അതിനെക്കുറിച്ചൊന്നും തിരക്കിയതോ ചോദിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തോ ഒന്നും വന്നില്ല?
അതെ, അല്ല, ഇതിലൊരു സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും സ്വാർത്ഥരാണ്, ഒന്നത്തെ കാര്യം. പിന്നെ എല്ലാവരും അവരവരുടെ ഫാമിലി നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ ഒരു കൂട്ടുകാരനെ പേണാനോ അല്ലെങ്കിൽ മറ്റൊരു ടീം വർക്കൊന്നും അല്ല ഇത്. ടീം വർക്കെന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും ഓരോരുത്തർക്കും ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ അവരവരെ അങ്ങ് വലിഞ്ഞോളും. അല്ലാണ്ട് ആരും ആരുടെ വിഷയത്തിലൊന്നും ഇതിലിടപെടില്ല. കാരണം അവർക്ക് എല്ലാവർക്കും വലുത് അവരുടെ തൊഴിൽ തന്നെയാണ്. അപ്പം ഫെഫ് ഒരിക്കലും ബി ഉണ്ണികൃഷ്ണനെ അല്ലെങ്കിൽ ഫെഫ്കയെ വെറുപ്പിച്ചിട്ട് സിനിമയിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയണമെന്ന് വെച്ചാൽ ഈ പരിപാടി പൊളിച്ചെഴുതണം. എഴുതപ്പെടേണ്ട സമയം കഴിഞ്ഞ്. കാരണം നമുക്കൊരു കഴിവുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ക്രിയേറ്റിവിറ്റിയാണ്, നമ്മളൊരു ഫോട്ടോഗ്രാഫറാണ്. ഞാനിപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞാൻ എന്തിനാണ് ഒരു ലക്ഷം രൂപ അവിടെ കൊടുത്തിട്ട് അവർക്ക് മറ്റേ ചുങ്കം കൊടുത്തിട്ട് നമ്മൾ ജോലി ചെയ്യണത്? അതിൻ്റെ ആവശ്യം എന്തിനാണ്?
ഒരു ലക്ഷം രൂപ കൊടുത്താണ് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുന്നത് അവിടെ.
അതെ
അപ്പോൾ ഈ അമ്മയിലും ഇതുപോലെ ഒരു ലക്ഷം രൂപ കൊടുക്കണം, ഈ ഫെഫ്കയിലും അങ്ങനെയാണോ?
അതെ
നിങ്ങൾ തൊഴിലാളികളാണല്ലോ.
അല്ല അമ്മയിൽ
അപ്പോൾ നിങ്ങൾക്ക് ഈ അമ്മയിലെന്ന് പറയുമ്പോൾ അവർ സെലിബ്രിറ്റീസാണ്, പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങളതിൻ്റെ പിന്നണിയിൽ വർക്ക് ചെയ്യും.
അതെ അതെ നമ്മൾ തൊഴിലാളികളാണ്. അതെ, നമുക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കണം.
അപ്പോൾ നിങ്ങൾക്കും ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്നാണോ?
ഒരു ലക്ഷം രൂപ അല്ല, അതിപ്പോൾ ഈ അടുത്തിടെയാണ് ഒരു ലക്ഷം രൂപ ആക്കിയത്.
പണ്ട് തൊട്ടേ ഉള്ളൊരു നിയമമാണോ അത്?
ഈ ഒരു ലക്ഷം രൂപ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം നിങ്ങൾ കേട്ടോ, തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി സോറി തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ, മീൻസ് അഞ്ഞൂറ് എന്നുള്ളത് തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് നിർബന്ധിത സംഭാവന ഇനത്തിലാണ് എടുക്കുക. അതായത് ജി എസ് ടി ഒന്നുമില്ല ഇതിന്. ശരിക്കും ഞങ്ങളുടെ സംഘടനയിൽ ഇരുന്നൂറ് മെമ്പർമാരുണ്ട്.
അല്ല, ഈ ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ജി എസ് ടിയോ കാര്യങ്ങളോ സർക്കാരിന് ഒരു എമൗണ്ടും അടയ്ക്കുന്നില്ല. അപ്പോൾ അവർ ഒരു ലക്ഷം രൂപ അല്ലേ അവരൊക്കെ അവിടെ കാണിക്കുന്നത് എത്രയാണ് പിന്നെ?
ഇല്ല ഇല്ല ഇല്ല, അവർ കാണിക്കുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ കാണിക്കുള്ളൂ.
ഓ, അത് ശരി. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയൂ ആയിരത്തി അഞ്ഞൂറ് രൂപ കാണിക്കും. അപ്പോൾ നിങ്ങൾ തരുന്ന റെസിപ്റ്റ്
അതെ, നമുക്ക് റെസിപ്റ്റ് തരൂല.
തരൂല.
ഇല്ല,
അപ്പോൾ ഇവർ ജി എസ് ടി ഒന്നും അടയ്ക്കാതെ ഒരു ലക്ഷം രൂപ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ എമൗണ്ട് കണക്കിൽ കാണിച്ചാണ് മുമ്പോട്ട് പോകുന്നത്.
റെസിപ്റ്റ് ഇല്ല. അല്ല, ജി എസ് ടി നടക്കില്ല, ജി എസ് ടി അടയ്ക്കുന്നില്ല. അതെ അതെ, ഒരു സംഘടനയും ജി എസ് ടി കാണിക്കുന്നില്ല, ജി എസ് ടി കണക്കില്ല. ഒരു സംഘടനയ്ക്കില്ല. ഫെഫ്കയ്ക്ക് ജി എസ് ടി കണക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ ഏതാണെന്ന് നോക്കിക്കോ, ഡയറക്ടർ ആവണമെന്നുണ്ടെങ്കിലും കൊടുക്കണം ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ കൊണ്ടാണ്. അതിനൊന്നും ജി എസ് ടി ഇല്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇപ്പം ഈ fefka താങ്കളെ ഇപ്പം ഇതിൽ നിന്ന് പുറത്താക്കിയത്? കാര്യം അത് പെട്ടെന്നുണ്ടായ എന്തെങ്കിലും ഒരു വിഷയമാണോ അതോ നേരത്തെ ഈ വിഷയം ഉണ്ടോ? താങ്കളും ബി ഉണ്ണികൃഷ്ണനുമായിട്ടുള്ള വിഷയമാണല്ലോ നിങ്ങളെ ഫെഫ്കയിൽ നിന്ന് പുറത്താക്കിയത്.
ഞാനും ബി ഉണ്ണികൃഷ്ണനായിട്ട് ശരിക്കും ഒരു വിഷയമല്ല, ഞാനും എൻ്റെ സംഘടനയായിട്ട് വിഷയമുണ്ടായിരുന്നു.
ഇല്ല,
അതായത് ഇവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെ സഹായിക്കാൻ പാടില്ല, നമ്മൾ ആർക്കും ഒരു രൂപ പോലും ചെയ്യാൻ പാടില്ല. അതായത് അവർ അവർ ഒരാളെ
അത് സംഘടന പറയുന്നതാണോ അതോ ബി തലപ്പത്തിരിക്കുന്ന ബി ഉണ്ണികൃഷ്ണൻ്റെ തീരുമാനമാണോ?
അല്ല, ഈ ഈ പുള്ളി നടപ്പിലാക്കി കൊടുക്കും. ഈ അതായത് ഈ ബാക്കിയുള്ളവരൊക്കെ തന്നെ പുള്ളിയുടെ അടിമകളാണ്, പുള്ളിയുടെ റബ്ബർ സ്റ്റാമ്പുകളായിട്ടാണ് ബാക്കിയുള്ള എല്ലാ സംഘടനയിലെ നേതാക്കന്മാരെന്ന് പറയുന്നത്. പുള്ളി എന്ത് തീരുമാനിക്കുമോ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കണ മറ്റേ തൊഴിലാളികളല്ലേ, that's enough, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവരൊരാവശ്യം പോലും പോയി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്നില്ല. അയാൾ അതായത് ഇപ്പം ഞങ്ങളുടെ സംഘടനയിൽ പറഞ്ഞതിൽ ഉള്ള സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു വൈസ് പ്രസിഡൻ്റായിട്ട് മുമ്പ് നിന്ന ഒരാൾ, ഇക്കൂസ് രഘു എന്നാണ് പേര്, ആലുവയിലുള്ള പുള്ളി. പുള്ളിക്ക് സ്ട്രോക്ക് വന്ന സമയം പുള്ളി പുള്ളി ആദ്യം ചോദിച്ച് ഇതിൻ്റെ ബയല ചോദിച്ചു, നമ്മുടെ സംഘടനയുടെ ബയല ചോദിച്ചതിന് ശേഷം പുള്ളിയെ ഇവർ ഒരു വർഷത്തേക്ക് പുറത്താക്കി. പുറത്താക്കിയതിന് ശേഷം ഈ പുള്ളിക്ക് സ്ട്രോക്ക് വന്നു. പുറത്താക്കിയതിൻ്റെ വിഷമത്തിലല്ല, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്ട്രോക്ക് വന്നു. ഈ സ്ട്രോക്ക് വന്ന് I C യുവിൽ കിടക്കുന്ന സമയത്ത് നമ്മളടുത്ത് ഇത് അറിയിച്ചു പുള്ളി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയുമ്പോൾ, ഞാൻ നമ്മുടെ കമ്മിറ്റിയിൽ പറഞ്ഞ് പറ്റുവാണെങ്കിൽ അയാൾക്ക് ഒരു പെട്ടെന്നൊരു അടിയന്തര സഹായം കൊടുക്കണം, കാരണം ഇപ്പോൾ സ്ട്രോക്ക് വന്ന് കിടക്കണമെന്ന് പറഞ്ഞു. ഇവരെന്ത് ചെയ്യുന്നറിയാവോ, ഈ പുള്ളി ഒരു രൂപ കൊടുത്തില്ല. കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, നമ്മളെന്തിനാണ് അയാൾക്ക് കൊടുക്കണത്, അയാൾ അപേക്ഷ തന്നില്ലല്ലോ, അയാൾ അപേക്ഷ വയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന്. നിങ്ങൾ ആലോചിക്കുക, ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ I സിയിൽ കിടക്കുകയാണ് സ്ട്രോക്കായിട്ട്.
പുള്ളി ആ സമയത്ത് സംഘടനയിൽ
ആ സംഘടനയിൽ ആൾറെഡി ഉണ്ട്, സസ്പെൻഷനിലാണെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ ഒരിക്കലും ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് അയാൾ വേറെ ഒരു കുറ്റം ചെയ്തിട്ടല്ല.
ഈ ബൈലോ, അതായത് നിയമം
അതെ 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 നമ്മുടെ ബയലോ ചോദിച്ചു, അതാണ് അയാൾ ചെയ്ത തെറ്റ്.
ചോദിച്ചു. അപ്പോൾ അത്
ഇനി വേറൊരു സംഭവം കൂടെ പറഞ്ഞുതരാം. ആ മനുഷ്യനാണ് ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ ഫെഫ്കയുടെ എന്ത് പരിപാടി വന്നാലും അതിനൊക്കെ ഫോട്ടോഗ്രാഫി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത് അയാളാണ്. ഈ ഇക്കുസ് രഘു എന്ന ആളാണ് ഫോട്ടോ എല്ലാവർക്കും ഫ്രീ ആയിട്ട് എടുത്ത് കൊടുക്കുന്നത്, ഒരു പൈസ വാങ്ങിച്ചിട്ടില്ല. അത്രയും നല്ല ആക്റ്റീവായിട്ട് ഈ ഫെഫ്കയോട് ചേർന്ന് നിന്നിട്ട് ബയല ചോദിച്ചതിൻ്റെ പേരിൽ മാത്രം പുള്ളിയെ പുറത്താക്കി.
അയാളെ പുറത്താക്കി.
അത്
അപ്പം താങ്കളെ എന്ത് എന്തിനായിരിക്കും പുറത്താക്കിയത്? കാര്യം ഈ പുള്ളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണോ? ഇങ്ങനെ ഒന്ന് രണ്ട് ഇന്റർവ്യൂ ഞാൻ കേൾക്കുന്നുണ്ട്, താങ്കൾ ആ പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് പൈസ കൊടുത്ത് സംഘടനയോട് ചോദിക്കാതെ താങ്കൾ പൈസ കൊടുത്ത് തീരുമാനം എടുത്തു എന്നൊക്കെ ഒരു ഇങ്ങനെ രണ്ട് മൂന്ന് ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. അതിൽ എന്താണ് സത്യാവസ്ഥ?
ആ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പുള്ളിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മളന്ന് ഇച്ചിരി ഉടക്കി സംസാരിച്ചിരുന്നു. അങ്ങനെ എന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഈ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരു മെമ്പറിൻ്റെ വീട്ടിൽ വെള്ളം കയറി. ആ വെള്ളം കയറിയ വീഡിയോ ഞാൻ എന്തായാലും തരാം, നിങ്ങളത് കാണിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അവരായിരിക്കും കള്ളം പറയുന്നത്. ഈ രണ്ട് കാര്യത്തിൻ്റെയും പ്രൂഫ് ഞാൻ തരാം കേട്ടോ.
തീർച്ചയായിട്ടും കാണിക്കാം.
അപ്പോൾ വെള്ളം കയറിയ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഒരുത്തൻ്റെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ അത്യാവശ്യം അവന് കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇവർ പറഞ്ഞത് ആ വീണ്ടും കമ്മിറ്റി കൂടിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇതെല്ലാം ഗ്രൂപ്പിൽ കൂടെ നടക്കണേ. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ എടുത്തിട്ട് അവൻ അയച്ചു കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ ഗ്രൂപ്പിലിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് പേര്, അപ്പോൾ ഞാൻ എന്നിട്ട് ഒരു വോയിസ് മെസ്സേജ് ഇട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അവന് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ കൊടുന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് പേര് പൈസ കൊടുത്ത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് ഒരു പത്ത് പതിനായിരം രൂപ അവൻ്റെ അക്കൗണ്ടിൽ വീണു. അവൻ എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു, ചേട്ടാ ഒരുപാട് thanks. ഈ വോയിസ് മെസ്സേജ് ഞാൻ ഈ ഗ്രൂപ്പിൽ എടുത്തിട്ടിട്ട് പറഞ്ഞു, ഇങ്ങനെ വേണം നമ്മളൊരാളൊക്കെ ചെയ്യാൻ. ഇത് ഇവരെ പ്രകോപിപ്പിച്ച്.
അല്ല, ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിൻ്റെ അകത്ത് അല്ലെങ്കിൽ നിങ്ങളെ ഫെഫ്കയ്ക്ക് അകത്തുള്ളൊരു മെമ്പർ ആണെങ്കിൽ അത് സഡനായിട്ട് അപകടമാണത്. സഡനായിട്ട് അത് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട, അത് തലപ്പത്തിരിക്കുന്ന ആൾ ചെയ്യേണ്ടതാണ്.
അതെ
ഇപ്പോൾ കല്യാണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണ് നിങ്ങൾക്ക് ആലോചിച്ച് കൂട്ടി അതൊക്കെ ചെയ്താൽ മതി.
അതെ അതെ
പക്ഷേ ഈ ഇങ്ങനൊരു അപകടം രണ്ടാമത്തെ അപകടം രണ്ടാമത്തെ അപകടം വന്നിട്ട് പോലും ഈ fefka, അതായത് ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഉള്ളവർ ഇതിനൊരു തീരുമാനം സഡനായിട്ട് എടുത്തില്ലല്ലേ?
എടുത്തില്ല എടുത്തില്ല എടുത്തില്ല.
അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ്
അതെ, ഞാനപ്പോൾ ഞാൻ എന്നിട്ട് അതിലൊരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആരെങ്കിലും പുറത്ത് വിടണമെങ്കിൽ വിടട്ടെ, എനിക്ക് കുഴപ്പമില്ല. അതിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ b unnikrishnan വീട്ടിലാണ് ഈ വെള്ളം കയറുന്നത്, നിങ്ങൾ ഇന്നലെ തന്നെ അവിടെ ടാർപ്പാളം കൊണ്ട് പോകുമായിരുന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. ഈ ചോദിച്ചതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. കാരണം b unnikrishnan പറഞ്ഞ അങ്ങനെ പറയാൻ പാടില്ലെന്നാണ് പറയണത്.
മനസ്സിലായി.
അങ്ങനെ പറയാൻ പാടില്ല. അവരെയൊക്കെ നമ്മൾ തമ്പ്ര ഓമ്പ്ര ആ സെറ്റപ്പിൽ അതൊക്കെ പണ്ട്, അതൊക്കെ കാലങ്ങൾ മാറി, പിന്നല്ലാതെ അതൊക്കെ കാലങ്ങൾ മാറി.
അതൊക്കെ കാലങ്ങൾ മാറി. ഇപ്പോൾ അത് പണ്ടാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി തന്നെ ഇപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പുറത്ത് വന്നത്.
അതെ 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 നമുക്കങ്ങനെ ആരെയും കാല് പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കൊരു തൊഴിലറിയാം, എവിടെ പോയാലും നമ്മൾ ജീവിക്കും.
ഇതേ തുടർന്ന് താങ്കളെ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കിയോ അതോ സസ്പെൻഷനിലാണോ ഇപ്പം? അതേ പുറത്താക്കൂ?
ഇപ്പോൾ സസ്പെൻഷൻ ആ പുറത്താക്കും, ഉറപ്പായിട്ട് പുറത്താക്കും.
അതുപോലെ തന്നെ താങ്കളുടെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിരുന്നു. പക്ഷേ അത് ഒരു പത്ത് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ മൂന്ന് മണിക്കൂർ വരുമ്പോൾ ഈ ഇൻ്റർവ്യൂസ് എല്ലാം ഡിലീറ്റ് ആയി പോകുന്നു. എന്തുകൊണ്ടാണെന്ന് താങ്കളെ ശ്രദ്ധിച്ചായിരുന്നോ?
അതായത് ഇവരെ വിമർശിക്കുകയോ ഇവരെ പറ്റി എന്തെങ്കിലും പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഡയറക്റ്റ് തന്നെ ഈ ചാനലുകളെ വിളിച്ച് പറയും, നിങ്ങൾക്കിനി പ്രൊമോഷൻ തരൂല, നിങ്ങൾ ഞങ്ങളെ പ്രൊമോഷൻ ഇനി ചെയ്യാൻ വരണ്ട, നിങ്ങളെ ചാനലിൽ ഒരു ആർട്ടിസ്റ്റിന് പങ്കെടുക്കില്ല, ഒരു പരിപാടിക്കും ആർട്ടിസ്റ്റിനെ നിങ്ങൾക്ക് വിട്ടുതരില്ല എന്ന് പറഞ്ഞ് ഇതിനെ അങ്ങ് ചവിട്ടി അങ്ങ് ഒതുക്കും. അപ്പോൾ ഈ പാവപ്പെട്ട മുതലാളിമാരെന്ത് ചെയ്യുന്നറിയുമോ, പേടിച്ചു പോകും.
മനസ്സിലായി.
സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിക്കണമെന്ന് വെച്ചാൽ b unnikrishnan പോകരണത്താണ് ആർട്ടിസ്റ്റുകൾ ഇരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ എത്രത്തോളം ആർട്ടിസ്റ്റുകൾ ഇരിക്കണം എന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ അറിവിൽ നട്ടലുള്ള ഒരു ആർട്ടിസ്റ്റുകളും ഇയാളെ ഒന്നും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കൂല.
ഈ fefka യിൽ പവർ ടീമുണ്ടോ?
പവർ ടീമുണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്നത്.
ആരൊക്കെയാണ് അവർ?
എന്തായാലും b unnikrishnan ഉറപ്പ്. പിന്നെ അയാളെ സ്തുതിപാടി നടക്കണ കുറേ വേട്ടളിയന്മാരുണ്ട്, മീൻസ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അവരുടെ ഒരു കുറേ ടീമുകളുണ്ട്. അതിനേക്കാൾ ഉപരി സോഹൻ സീനുലാൽ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ അവനാണ്. അപ്പോൾ അവനുണ്ട്. പിന്നെ എന്തു പറയുക, എല്ലാ സംഘടനകളെയും കുറേ പേര് അവൻ്റെ കൂടെ ഈ പറഞ്ഞാൽ ഇവർക്ക് ഏയ് ഇവരെയൊക്കെ ഇങ്ങനെ താങ്ങി നിർത്തും.
അപ്പോൾ fefka താങ്ങി നിൽക്കാ fefka താങ്ങി നിൽക്കാതെ ഈ മലയാള സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ലേ? ഇല്ല ഇല്ല ഇല്ല. സിനിമ എന്ന് പറയുന്ന ഒരു കല, ഇത് ശരിക്ക് യൂണിയൻ്റെ ഒരു ഔദാര്യം പോലെയാണ് ഇപ്പോൾ ചെയ്യണത്. അതായത് നിങ്ങൾക്ക് സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ആർക്കും സിനിമ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് fefka യുടെ മെമ്പറാവണം. ഞാൻ പറഞ്ഞത് ഇതൊക്കെ പൊളിച്ചെറിയേണ്ട സമയം കഴിഞ്ഞു. കാരണം fefka സംഘടന പൊളിച്ചെറിയാനല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ ഈ കടുംപിടുത്തങ്ങളൊക്കെ പൊളിച്ചെറിയേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇവിടെ ഈ മാടമ്പിത്തരമൊന്നും ഇനി ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്യണം. കഴിവുള്ള എത്രയോ പേരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കഴിവുള്ള എത്രയോ ഫോട്ടോഗ്രാഫർ, എന്നെക്കാളും കഴിവുള്ള ഫോട്ടോഗ്രാഫർമാരുണ്ട്, അവരെയൊക്കെ വെച്ച് ചെയ്യണം.
പക്ഷെ നമ്മൾ അങ്ങനെ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ അത് തിയേറ്ററിൽ എത്തിക്കാനോ അല്ലെങ്കിൽ ഒ ടി ടിയിൽ എത്തിക്കാനോ ഇവരെ സഹായം ഇല്ലാതെ പറ്റുമോ?
ഇവരെ സഹായമൊന്നും ആവശ്യമില്ല. ഇവരങ്ങനെ ആക്കി വെച്ചതാണ്. ഇവരെ സഹായം ഇല്ലെങ്കിൽ പടം നടക്കൂല എന്ന് ഇവർ തന്നെ സ്വയം ആക്കി വെച്ചു.
അതാണ്.
അതിൽ എല്ലാവരും വീണുപോയി. ഇതാ സംഭവം.
അതുകൂടാതെ തന്നെ യൂണിറ്റ് കിട്ടാൻ പാടായിരിക്കും. സിനിമാ താരങ്ങൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ഇവരെല്ലാം ഇവരുടെ അണ്ടറിലാണ് വരുന്നത്.
അതെ,
അപ്പോൾ ഇവരെല്ലാം നമുക്ക് അവർ അവൈലബിൾ.
ആ അങ്ങനെ ആക്കി വെച്ചു. അതെ, അങ്ങനെ ആക്കി വെച്ചു.
അങ്ങനെ വരുമ്പോൾ പൈസ മുടക്കുന്ന ആരായാലും പെട്ടെന്നൊന്ന് പേടിക്കും.
അതിൽ വീണു പോവും, അതിൽ വീണു പോവും. അവർ fefka എന്നുള്ള സംഘടനയെ പേടിക്കും. ശരിക്കും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലൊരു പ്രൊഡ്യൂസറാണ്, നട്ടലുള്ളൊരു പ്രൊഡ്യൂസറാണെങ്കിൽ വന്നിട്ട് പറയും, എൻ്റെ പടത്തിൽ എനിക്ക് സൗകര്യമുള്ള ഞാൻ വയ്ക്കും, ഞാൻ അങ്ങനെ പല പടത്തിലും ഞാൻ പോയി ചെയ്തിട്ടുണ്ട്.
ഈ b unnikrishnan ഈ ഫെഫ്കയുടെ തലപ്പത്ത് ഇരുന്നിട്ട് ഇപ്പം എത്ര വർഷമായി കാണും?
പത്ത് പതിനാറ് വർഷമായി.
പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ഒരാൾ തന്നെയാണ്, മാറ്റമില്ല.
അതെ, വേറെ ആരും വരൂല.
എന്തുകൊണ്ടാണ് അത് മാറ്റമില്ലാത്തത്?
മാറിയാൽ പോയില്ലേ, എല്ലാ കളികളും പോയില്ലേ. ഏ ഇവരൊക്കെ ഇതിൽ നിന്ന് മാറി നോക്കട്ടെ, ഇവരൊക്കെ ഒരു പട്ടി മൈൻഡ് ചെയ്യൂല. ഇവരിതിലിരിക്കണോണ്ടല്ലേ എല്ലാവരും മൈൻഡ് ചെയ്യണം, സാറേ സാറേ ഓമ്പ്രാന്ന് വിളിച്ച് നടക്കണത്.
അപ്പോൾ
ഇയാൾ ഇതൊക്കെ മാറിയാടാ, ആർക്ക് വേണം ഇവരെയൊക്കെ? ഇവരെയൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു?
ആ ഈ ഫെഫ്കയിൽ ഇപ്പം നിങ്ങളൊരു സംഘടനയാണല്ലോ, അപ്പോൾ സംഘടനയാകുമ്പോൾ അതിൽ ഒരുപാട് വരുമാനങ്ങൾ, അല്ലെങ്കിൽ പുറത്തുനിന്നായാലും പലയിടങ്ങളിലായാലും ഒരുപാട് വരുമാനങ്ങൾ വരും, പൈസകൾ വരും.
അതെ അതെ,
കാര്യം ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനും എടുക്കാൻ ഒരുപാട് പൈസ പണങ്ങൾ വരും. എന്തെങ്കിലും പണം തട്ടിപ്പോ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്കറിയാൻ രീതിയിൽ ഫെഫ്കയിൽ നടന്നിട്ടുണ്ടോ b unnikrishnan നേതൃത്വത്തിൽ?
ഉണ്ട് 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 ഉണ്ട്.
എന്താണത്?
എൻ്റെ അറിവിൽ എൻ്റെ യൂണിയനിൽ ഒരു പതിനെട്ട് ലക്ഷം രൂപ മുക്കിയിട്ടുണ്ട്. അതായത് പതിനെട്ട് ലക്ഷം രൂപ എൻ്റെ അറിവിൽ.
പതിനെട്ട് ലക്ഷം രൂപ താങ്കളുടെ അറിവിൽ? ആ
അതായത് മോഹൻലാൽ ഫോട്ടോ കോൺടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തി, അതിൻ്റെ പേരിൽ പതിനെട്ട് ലക്ഷം രൂപ മുക്കി.
ആ
ഇതുവരെ ആ പൈസ തിരിച്ചു വെച്ചിട്ടില്ല.
മുക്കിയത് ആരാണ്? ഈ പ്രസിഡന്റ്.
ആ സമയത്തുള്ള പ്രസിഡൻറ്റ് ആ സമയത്തുള്ള പ്രസിഡൻറ്റ് ഈ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഈ ഫണ്ട് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് കിട്ടും, റിട്ടേൺ കിട്ടും, അമ്പത് ലക്ഷം രൂപ തിരിച്ച് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ പരിപാടിക്ക് നിന്നത്. അമ്പത് പോ അമ്പത് പോയിട്ട് അഞ്ച് അയ്യായിരം രൂപ പോലും ലാഭവും വന്നില്ല.
അല്ല, അതിൽ താങ്കൾക്ക് അതിൽ ലാഭം വന്നില്ല, നഷ്ടം വന്ന്.
അതെ,
പക്ഷെ താ താങ്കളെപ്പോലുള്ളവർ അതിൽ അറിഞ്ഞു കഴിഞ്ഞു ഇങ്ങനൊരു തട്ടിപ്പ് നടന്നു എന്ന്.
ആ ഞങ്ങൾ ചോദിച്ചു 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 ഇത് ജനറൽ ബോഡി നടന്ന സമയത്ത് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സംഘടനയിൽ കുറേ പേര് ചോദിച്ചു.
എന്നിട്ട് എന്തുകൊണ്ട് ചോദിച്ചില്ല? ചോദിച്ചു.
എണീറ്റ് നിന്നൊക്കെ തന്നെ ചോദിച്ചു, ഭയങ്കര വിഷയമൊക്കെ ആക്കി. അപ്പോഴേക്കും b unnikrishnan മൈക്കിൽ കൂടെ പറഞ്ഞ്, പുള്ളിക്കാരെ എൻ്റെ കൂടെ തുടക്കത്തിലേ ഉള്ള മെമ്പറാണ്, തുടക്കത്തിൽ എന്നെ ഒരുപാട് സഹായിച്ച ആളാണ്, അതുകൊണ്ട് ആ പൈസയുടെ കാര്യം നിങ്ങളാരും ചോദിക്കണ്ട, അത് അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു.
b unnikrishnan എണീറ്റിരുന്ന് പറഞ്ഞു.
b unnikrishnan എണീറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ ആരും ചോദിക്കില്ല, കാരണം അയാളൊരു വാക്കാര്യം പറഞ്ഞാൽ പിന്നെ ആരും ചോദിക്കാനില്ല. ചോദിച്ചാൽ താണ്ടെ ഇതുപോലെ സസ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ പുറത്താക്കും. എല്ലാവരും പേടിച്ച് മാ ഒന്നും പറയൂല.
സർക്കാരിൻ്റെ എന്തെങ്കിലും നേതൃത്വമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നോട്ടമോ നിങ്ങളുടെ സംഘടനയ്ക്കുണ്ടോ?
ഇല്ല, ഒരു നോട്ടവും ഇല്ല. കാരണം ഇവർ പറയണതാണല്ലോ അവർക്കറിയാന്നുള്ളത്.
അല്ല, അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ആ സർക്കാരിൻ്റെ ഒരു നോട്ടവും ആ ഒരു പ്രസൻസ് ഉണ്ട്.
അതെ,
പക്ഷേ fefka എന്ന പറഞ്ഞ സംഘടനയിൽ അങ്ങനെ ഒരു രീതിയില്ല.
ഞങ്ങളെ സംഘടനയിൽ സർക്കാരിൻ്റെ എന്നല്ല ഒരു വേറെ ഒരു നോട്ടവും ഇല്ല. കാരണം fefka എന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്. ഇവിടെ സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ചോദ്യമില്ല. ഫെഫ്കയിൽ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല.
അതെ,
ഇവരെല്ലാം മറ്റേ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇയാൾ പറയണതിന് അപ്പുറം ഇല്ല. ഇയാളൊരു പടം നിർത്തി വെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം നിർത്തി വയ്ക്കും, സ്പോട്ടിൽ നിർത്തും. അങ്ങനെ നിർത്തി വെച്ച പടങ്ങൾ ഒരുപാടുണ്ട് എൻ്റെ അറിവിൽ. ഇവിടെ ഈ മാടമ്പിത്തരം മാറണം, മാറിയാലേ നിങ്ങൾക്ക് നന്നാവുള്ളൂ. കാരണം ഞാൻ തന്നെ വർക്ക് ചെയ്ത എത്രയോ പടങ്ങൾ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല.
സത്യം പറഞ്ഞാൽ fefka ജീ കല കല നശിപ്പ് അല്ലെങ്കിൽ ജീവിതം നശിപ്പിച്ച ഒരുപാട് കലാകാരന്മാർ
പിന്നെ പിന്നെ ഒരുപാട് പേരെ ഒരുപാട് പേരെ നശിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ. ഇവർ വിചാരിച്ച പൈസ ഒന്നും വാങ്ങിച്ചു തരാൻ പറ്റുന്നില്ല, ചുമ്മാ പറയണതാണ്. ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവർ കോംപ്രമൈസ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ഒരുമാതിരി മണ്ടം കളിപ്പിച്ചിട്ട് അങ്ങ് വിടും, അത്രയേ ഉള്ളൂ.
നിയമപരമായി അല്ലാത്ത രീതിയിൽ താങ്കളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ വരുന്ന മെമ്പർമാരിൽ നിന്ന് ഒരു ലക്ഷം രൂപ അവർ കൈപ്പറ്റുന്നുണ്ട്.
അതെ,
പക്ഷേ ഇതിൻ്റെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്തെങ്കിലും വന്നാൽ ആനു എന്ത് ആനുകൂല്യമാണുള്ളത്?
ഉണ്ട് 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 ആനുകൂല്യമുണ്ട് ആനുകൂല്യമുണ്ട് ആനുകൂല്യമുണ്ട്. മരിക്കുമ്പോൾ ഒരു റീത്തും തരും, മുപ്പതിനായിരം രൂപയും തരും. അതായത് നമ്മൾ ഒരു ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അതിൻ്റെ <laughs> ആ പൈസ നമ്മൾ തിരിച്ചു തരും. അതായത് ഒരു ലക്ഷം രൂപ തരില്ല നമ്മളെ പിരി. ഞാൻ പറയണ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എന്നെ നിങ്ങൾ അന്തസ്സായിട്ട് പുറത്താക്കിക്കോ, പക്ഷേ എൻ്റെ പൈസ തന്നു ഇവിടെ തന്നെ. ഞാൻ അധ്വാനിച്ച പൈസ അല്ലേ, ആ പൈസ തന്നിട്ട്.
ശരി, അപ്പം ഓക്കെ, അത് അതെല്ലാം ശരി. താങ്കൾ ഒരു ഒരു ലക്ഷം രൂപ വാങ്ങിച്ച് താങ്കൾ സിനിമകളിൽ താങ്കൾക്ക് ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്യാൻ അവസരങ്ങൾ കിട്ടുന്നു.
അതെ അതെ.
അപ്പോൾ ഒരുപാട്
അല്ല, പക്ഷേ ഒരു കേസുണ്ട്, ഇവരാരും നമുക്കൊരു പടം തരണില്ല, ഇവരാരും നമുക്കൊരു പടം തരണില്ല, ഇവരാരും നമുക്കൊരു പടം പിടിച്ച് തരണമില്ല. പിന്നെ എന്തിനാണ് നമ്മളെ നമ്മൾ ഇവർക്ക് പൈസ കൊടുക്കേണ്ട കാര്യം?
അല്ല, അപ്പം നിങ്ങൾക്ക് വേതനം എന്തായാലും നല്ല രീതിയിൽ കിട്ടുമല്ലോ. കാര്യം ഒരു ലക്ഷം രൂപ കൊടുത്ത് ഇല്ല, അതുമില്ല.
നല്ല രീതിയിൽ വേദന ഇല്ല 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 നല്ല രീതിയിൽ വേദന ഇല്ല. കാരണം ഇതൊക്കെ നിങ്ങളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന എം മാർക്ക് ഫോർ ക്യാമറയാണ്. ഈ ക്യാമറയ്ക്ക് റെൻ്റ് എന്ന് പറയുന്നത് ആയിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? ഈ ലെൻസും ഇതും കൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അതെ അതെ അതെ,
ഞങ്ങൾ വാങ്ങുന്ന ശമ്പളത്തിന് എന്നറിയാവോ?
ഇല്ല, ഡെയിലി
മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ഡെയിലി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഞങ്ങളുടെ ഇരിക്കുന്ന ലെൻസുകളെല്ലാം അറിയാമല്ലോ, ബ്ലോക്ക് ലെൻസുകൾ അല്ലെങ്കിൽ ടു പോയിൻറ്റ് ലെൻസുകളെല്ലാം എല്ലാം കൂടെ ഒരു നാല് നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ റെൻറ്റ് പോവും.
അറിയാം തീർച്ചയായും സിനിമയിൽ വർക്ക്.
പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ശമ്പളം മൊത്തത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ഓ,
ക്യാമറ റെൻ്റൊന്നുമില്ല, മൊത്തത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്. അപ്പോൾ നമ്മൾ നമുക്ക് എന്താണ് കിട്ടണത് ഇതിൽ?
അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പിന്നണിയിൽ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇവർക്കൊന്നും ഒന്നുമില്ല.
ഒരാൾക്കും ശമ്പളമില്ല, ഒരാൾക്കും, അത്രയേ ഉള്ളൂ.
ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നവർക്കാണ് പൈസ വാരി കോരി കൊടുക്കുന്നത്
അല്ലാതെ എന്നിട്ട് ഡയറക്ടർമാർ ഇവരൊക്കെ അടിച്ചുകൊണ്ട് പോകും. ഈ പറഞ്ഞ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർമാർക്ക് അല്ല, ബാക്കി ഈ ടെക്നീഷ്യന്മാരായിട്ട് നിൽക്കുന്ന ഒരാൾക്കും ലാഭമില്ല.
പ്രൊഡ്യൂസർമാർ. അല്ലെ, നിങ്ങളിത് വെട്ടിച്ചാണല്ലോ പ്രൊഡ്യൂസർമാർ കൊണ്ടുപോകുന്നത് പൈസ.
അതെ, അല്ലാതെ നമുക്കെന്താണ് ലാഭം ഇതിൽ?
അപ്പോൾ ഇതൊന്നും ചോദിക്കാനും പറയാനും നിങ്ങളെ ഈ fefka എന്ന് പറഞ്ഞ സംഘടനയോ അല്ലെങ്കിൽ മറ്റാരും ഇതുവരെ വന്നിട്ടില്ല, വർഷങ്ങളായിട്ട് നടന്നു.
ആയിരം രൂപ കിട്ടില്ലല്ലോ ശമ്പളം. ഇല്ല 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 ഇല്ല. ഇത് ഇതൊക്കെ ചോദ്യം ചെയ്യണ പുറത്താക്കും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
അതെ അതെ, ചോദ്യം ചോദിച്ചാൽ അപ്പം പുറത്ത്.
അടുത്ത ദിവസം അവൻ സെറ്റിൽ കാണത്തില്ല.
അതെ അതെ അതെ, ശരി കാണില്ല. ഇപ്പോഴും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പടം ചെയ്യുന്ന ഫോട്ടോഗ്രാഫർമാരെ എനിക്കറിയാം.
ആയിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ അറിയാലോ, സാധാരണ ഒരുത്തൻ്റെ ഒരു ഒരു എട്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ കിട്ടും രണ്ടായിരം രൂപ ഏത് ജോലിക്കും.
അതെ, അതാണ് പറഞ്ഞത്. അതൊന്നും അവരെ ഒന്നും സഹായിക്കാൻ ഇവിടെ ആരുമില്ലെന്നേ. അവൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അവൻ ചെയ്യണത് എന്തുകൊണ്ടായിരിക്കും? അവൻ്റെ കുടുംബത്തിൽ അത്രയും ബുദ്ധിമുട്ടിട്ടായിരിക്കും. അതിനെ വേണമെങ്കിൽ അവൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്തു എന്നുള്ള പേരിൽ അവനെ വേണമെങ്കിൽ ഒരു വർഷത്തേക്ക് മാറ്റി നിർത്തും. അല്ലാതെ അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ നിർബന്ധിതനായത്, അവൻ്റെ പ്രശ്നം എന്താണ്, അതറിഞ്ഞ് അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ചെയ്യില്ല, അങ്ങനെ ചിന്തിക്കൂല. അങ്ങനെ ചിന്തിച്ചാൽ പോയില്ലേ, എങ്കിൽ സംഘടനയിൽ ആരും നിൽക്കൂലല്ലോ. പേടിപ്പിച്ചാണ് സംഘടനയിൽ നിർത്തുന്നത്. മെമ്പർഷിപ്പ് എടുപ്പിക്കണതേ പേടിപ്പിച്ചിട്ടാണ്.
ഇതിനൊക്കെ ഉടൻ തന്നെ ഒരു മാറ്റം വരുമോ?
മാറ്റം വരണം. മാറ്റം വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ,
കാര്യം താങ്കളെ പോലുള്ളവർ ഇതുപോലെ പുറത്ത് സംസാരിച്ചുകൊണ്ട് പുറത്ത് വരുന്നുണ്ട്.
അതെ,
അപ്പം അതുപോലെ ഇനിയും ആൾക്കാർ,
ഇനി ഒരുപാട് പേര് വരും, വരണം വരണം വരും, അങ്ങനെ വരും. മാറ്റം അനിവാര്യമാണ്.
കാര്യം അമ്മയിൽ ഒരു ചെറിയ വിഷയം വന്നപ്പോൾ അത് മൊത്തത്തിൽ എല്ലാവരും പുറത്ത് വന്നു, ഒരുപാട് പേര് പുറത്ത് വന്നു.
അതെ അതെ,
അതുപോലെ ഇപ്പോൾ ഫെഫ്കയിലൊരു വിഷയം വന്നിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർ ബി ഉണ്ണികൃഷ്ണനോ ഫെഫ് ഫെഫ്കക്കെതിരായിട്ടോ വരൂ.
വരണം, ഇത് വരണം, ഇത് വരണം. നിങ്ങൾ നോക്കിക്കോ, ഇനി അടുത്ത തിരഞ്ഞെടുപ്പ് വന്നാലും അയാൾ തന്നെ ജയിക്കും, അയാളുടെ പാനൽ തന്നെ ഉണ്ടാവും. അവിടെ നിന്ന് ഇലക്ഷൻ ഉണ്ടല്ലോ. ഇതെല്ലാം ഒരുമിച്ചൊരു കളിയല്ലേ ഇവർക്ക്. കാരണം ഇതിൻ്റെ ലാഭം എല്ലാവർക്കും ഉണ്ടെന്നേ. ഇവർക്ക് ഇതിൻ്റെ പേരും പറഞ്ഞ് അങ്ങ് ആളായി നടക്കാന്നേ, അല്ലാതെ വേറെ എന്താണ് വേറെ എന്താണ് ഇതുകൊണ്ട് ഗുണം പറ. എന്നെ എന്ത് അധികാരത്തിലായിരിക്കും അയാൾ വിളിച്ചിട്ട് തട്ടിക്കളയെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്?
ഈ തട്ടിക്കളയോന്ന് താങ്കളെ വിളിച്ച് ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞ അതാരാ അതാരാണ്
നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതെ, സോഹൻ സീനുലാൽ അയാളാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചലച്ചിത്ര അക്കാദമി മെമ്പറുമാണ്.
ഈ? ഓ അത് ശരി.
അതാണ് സർക്കാരിൻ്റെ മെമ്പറുമാണ്.
ആഹാ
സർക്കാരിൻ്റെ ചലച്ചിത്ര അക്കാദമി മെമ്പറാണ് എന്നെ വിളിച്ചിട്ട് പറയണത് തട്ടിക്കളയുന്നു.
ആ അത് ശരി.
അപ്പോൾ ഇവനൊക്കെ ഈ ഇതിലൊക്കെ മെമ്പർഷിപ്പൊക്കെ കൊടു അല്ലെ, ഇവനൊക്കെ ഈ ബോർഡിലിരുത്തുന്ന എന്ത് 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 അടിസ്ഥാനത്തിലാണ്?
പക്ഷെ താങ്കളുമായിട്ട് വിളിച്ചൊരു ചർച്ചയ്ക്ക് അവർ റെഡി ആയിട്ടില്ല ഇതുവരെ?
ഈ നിമിഷം വരെ ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല.
അല്ല, നിങ്ങളെ സംഘടനയുടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂട്ടായിട്ടിരുന്ന് ചർച്ച ചെയ്യുക, അതല്ലെങ്കിൽ വിളിച്ചിരുത്തി കാര്യങ്ങൾ സംസാരിച്ച് ഷെയർ ചെയ്യുക എന്നൊരു രീതിയാണല്ലോ.
അതെ അതെ അതെ, ഞാനും അത് തന്നെയാണ് പറഞ്ഞത് ഞാനും അതാണ് പറഞ്ഞത്. ഇപ്പം നമ്മളെ പിരിച്ചുവിടുന്നതിന് പകരം ചോദിക്കണ്ടേ, ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് പുറത്താക്കുകയാണോ വേണ്ടത്? അറ്റ്ലീസ്റ്റ് വിളിച്ച് ചോദിക്കണ്ടേ എന്താണ് വിഷയം, നിങ്ങൾ വാ ഇരുന്ന് നമുക്ക് സംസാരിക്കാം, ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിച്ചൂടെ?
അപ്പം മാടമ്പിത്തരം, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ മാടമ്പിത്തരം.
മാടമ്പിത്തരം പക്ക. അതെ, പച്ചയ്ക്ക് പറഞ്ഞാൽ വേറെ പറയും, പക്ഷേ മാടമ്പിത്തരം. അതെ അതെ, ശരിക്കും മാടമ്പിത്തരം. കാരണം നമ്മൾ അവൻ്റെ ഔദാര്യത്തിലാണ് ജീവിക്കണം എന്നുള്ളൊരു സാധനമാണ് അവൻ വെച്ചിരിക്കുന്നത്. വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറ്റൂ, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി.
അതെ അതെ.
അങ്ങനെ അവൻ്റെ പിച്ചക്കാശ് വാങ്ങിക്കാനല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്, അവൻ്റെ കാശല്ലല്ലോ നമ്മൾ വാങ്ങുന്നത്. ഈ പറഞ്ഞ ഈ പറഞ്ഞ മാടമ്പീരെന്ന് ഒരു രൂപ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മളിവൻ്റെ ഒന്നും ചിലവിലല്ല ജീവിക്കണത്, നമ്മളിവനെ പേടിക്കേണ്ട കാര്യമില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപയാണ് താങ്കൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ താങ്കൾക്ക് വർക്കിംഗ് ടൈം ചിലപ്പോൾ അതനുസരിച്ച് ഷിഫ്റ്റ് ആയിരിക്കും, അതേ കുറവ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
രാവിലെ ആറ് മണിക്ക് ലൊക്കേഷനിൽ വരണം, ഒൻപതര മണി വരെ നമ്മൾ ജോലി ചെയ്യണം. അപ്പോഴും കിട്ടുന്ന പൈസയാണ് ഈ ആയിരം രൂപ. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് ക്യാമറ റെന്റ് പോകും, പോയിട്ട് ആയിരം രൂപ ശമ്പളം എന്ന് പറയുന്നത് ഈ രാവിലെ ആറ് മണി മുതൽ ഒൻപതര മണി വരെ നിന്ന് ചെയ്യുമ്പോഴാണ്. നമ്മളൊരു അന്യസംസ്ഥാന തൊഴിലാളി ഇവിടെ വന്ന് ചെയ്തിട്ട് പോയാൽ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ അവൻ ജോലി ചെയ്യുമ്പോൾ അവൻ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ അവൻ ശമ്പളം വാങ്ങിക്കും. ഇനി സിനിമയിൽ പാത്രം കഴുകുന്ന ആൾക്കാരുണ്ട്, അവർക്ക് പോലും നമ്മുടെ സംഘടന ഒരു ഹെൽപ്പ് ചെയ്യൂല. ഇതെല്ലാം പറയും, ഇതെല്ലാം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയും. പക്ഷേ ഇന്ന് വരെ ഒരു ഒരു തൊഴിലാളിയെയും അവരെ സഹായിച്ചില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, രാവിലെ ഈ ഈ ആറ് മണിക്ക് എച്ചിൽ പാത്രം കഴുകണവന് പോലും ചില പടങ്ങൾക്ക് പൈസ കിട്ടൂല.
നിങ്ങളാലോചിക്കുക, സിനിമയിൽ ഉറങ്ങണവർ വളരെ കുറവാണ്. രാത്രി അവർക്ക് ഉറക്കം വളരെ കുറച്ച് സമയമേ ഉള്ളൂ. കാരണം പതിനൊന്ന് മണിയാകുമ്പോഴേ റൂമിലെത്തുള്ളൂ. ഇവരെല്ലാം ഇതെല്ലാം കഴുകി സെറ്റ് ചെയ്ത് പോകുമ്പോൾ പതിനൊന്ന് മണി പതിനൊന്ന് മണി തൊട്ട് എത്ര മണി വരെ ഉറക്കം കിട്ടും? രാവിലെ അഞ്ച് മണിക്ക് അവ ഇറങ്ങിയാലേ ആറ് മണിക്ക് ലൊക്കേഷനിലെത്തി അവൻ്റെ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും വളരെ അത്രയും എന്താ പറയുക, അത്രയും റിസ്ക്, അത്രയും ഫ്രസ്ട്രേഷനുള്ള ജോലിയാണ്. ആ ജോലി ചെയ്യണവന് പോലും ഒരു പ്രൊട്ടക്ഷൻ ഇല്ല. അതായത് അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സംഘടന നിൽക്കില്ല. അവന് വയ്യാതിരുന്നാലോ അവന് അതൊന്നും അവർക്ക് അവരെ വിഷയമല്ല. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് പൈസ കിട്ടിയില്ല, അവനടുത്ത് അവർ ഇവൻ്റെ അടുത്ത് പൈസ ചോദിച്ചാൽ പറയണത് എന്തറിയാമോ? ശരി നാളെ തൊട്ട് നീ വരണ്ട പൊക്കോ. അപ്പോഴേക്കും അടുത്ത ആൾ വരും. ആ പൈസ ചോദിച്ചാൽ അവനെ പിറ്റേന്ന് പുറത്താക്കും.
പുറത്താക്കും.
ആ അപ്പം b unnikrishnan വിളിച്ച് പറയും, ആ നിങ്ങൾ പടം ചെയ്തോ കുഴപ്പമില്ല, പൈസ കിട്ടും. എവിടെ കിട്ടാൻ, ആര് വാങ്ങിച്ചു തരാൻ? അങ്ങനെ എത്രയോ പടം.
സത്യം പറഞ്ഞാൽ ഈ വി ഉണ്ണികൃഷ്ണനൊക്കെ ആ തലപ്പത്തിരുന്നിരുന്നത് മൂത്ത്. സത്യം പറഞ്ഞാൽ അവരെയൊക്കെ മാറ്റേണ്ട സമയം കളഞ്ഞു.
അതെ,
പുതിയ തലമുറയോ അല്ലെങ്കിൽ
അല്ല അവർക്ക് അവർക്കിതിൽ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നേ.
ഓ അതുകൊണ്ടാണ് അവർ മാറാത്തത്.
അതെ, അവർക്ക് ഏയ് അവർക്ക് ഇതിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറഞ്ഞാൽ സോഴ്സിൽ ഇഷ്ടം പോലെ ഉണ്ട്. പടത്തിലെ ഡിസ്ട്രിബ്യൂഷൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അവർ കുറേ പൈസ അടിച്ചു മാറ്റുന്നുണ്ട്. അവർ നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പ്രൊഡ്യൂസർ ഒരു പടം ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവനെ മാക്സിമം പിഴിഞ്ഞ് ഒക്കെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഈ പാവപ്പെട്ടവർക്കൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ഇതെന്താ പറയുക, ഈ തൊഴിലാളികൾക്ക് ജോലി ചെയ്യണവന് പൈസ ഇല്ല, ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കണവന് പൈസ ഉണ്ട്. അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത.
നിങ്ങളിപ്പോൾ ഇതിൽ അണിയറ പ്രവർത്തകർ ഇതുപോലെ ഈ സിനിമാ താരങ്ങളെയോ അങ്ങനെ വളർന്നു വരുന്ന ഏതെങ്കിലും കലാകാരന്മാരെയോ അങ്ങനെ എന്തെങ്കിലും ഒതുക്കിയ രീതിയിൽ താങ്കൾക്കറിയാമോ?
ആ അതായത് ഇവർക്കെതിരെ എന്തെങ്കിലും, അതായത് ഇവരെക്കാളും വളർന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവർ വെട്ടും. ഇപ്പോൾ ഷൈൻ നിഗത്തിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ചു. ഷൈൻ നിഗത്തിനെ b unnikrishnan ഒതുക്കിയത്, എല്ലാവർക്കും അറിയാമല്ലോ.
അത് ശരിയാണ്.
സിമ്പിളായിട്ട് ഒതുക്കിയില്ലേ, ചിരിച്ചുകൊണ്ട് നിന്നിട്ട് ഇയാൾ ഒതുക്കും. പിന്നെ തിലകൻ ചേട്ടനെ ഒതുക്കിയ ആരാണ്?
അതിലും ഇദ്ദേഹത്തിൻ്റെ കൈയുണ്ട്.
അതെ, നല്ലൊരു ഡയറക്ടറായിരുന്നു വിനയൻ സാറ്, ഒതുക്കിയ.
അതെ
ഇപ്പോൾ ദാ സാന്ദ്ര തോമസ് കരഞ്ഞു നടക്കുന്നുണ്ട്. നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നേ, ഒരു ലേഡിയാണേ.
അതെ അതെ
അവർ എന്തായാലും ഒരുപാട് പേർക്ക് ഒരു ജീവിതമാർഗ്ഗം ഉണ്ടാക്കി കൊടുത്ത ആളല്ലേ. എത്രയോ കുടുംബങ്ങളിൽ അവരെ പൈസ കൊണ്ട് ജീവിച്ചു പോയി.
തീർച്ചയായിട്ടും.
അതിനെ ഒഴിവാക്കിയ ഇതുപോലെ എത്രയോ പ്രൊഡ്യൂസർമാരെ എനിക്കറിയാം. സ്വർണ്ണക്കടവയുടെ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചൊരു ദിവസം വളരെ വിഷമത്തോടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇയാൾ പത്ത് അറുപതിനായിരം രൂപ അറുപത് ലക്ഷം രൂപ ഇയാൾ ചുമ്മാ അയാളെ പൈസയൊക്കെ നശിപ്പിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇയാളുടെ പല പ്രൊഡ്യൂസർമാരും എന്നെ എൻ്റെ അടുത്തും പല പ്രൊഡ്യൂസർമാരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇവരൊക്കെ ഈ വർഷങ്ങളൊട്ടേ ഇതിൽ നിൽക്കുകയാണല്ലോ സിനിമാ മേഖലയിൽ. ഇപ്പോൾ വി ഉണ്ണികൃഷ്ണനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ അറിയുന്ന വലിയൊരു ഡയറക്ടറാണ്, വലിയ പ്രൊഡ്യൂസർ, ആ രീതിയിൽ അറിയുന്നത്.
അതെ അതെ, ഒന്നുമല്ല, ഒരു പടം പോലും ഹിറ്റാക്കിയിട്ടില്ല.
പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട്
ആ പടം ഒരു പടമല്ലേ ചെറുതായിട്ട് ഹിറ്റായിട്ടുള്ളൂ, അല്ല വേറെ ഏത് പടം ഹിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രൊഡ്യൂസർമാരൊക്കെ ഇയാൾ ഇയാൾക്കുള്ള പൈസ ഇയാൾ ഒപ്പിക്കുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഈ സംഘടന ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഒരു ഇമേജ് ഉണ്ടാവുള്ളൂ, ഒരു പേരുണ്ടാവുള്ളൂ, എങ്കിലേ ഇവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവർ പൈസ ചെയ്തിട്ട് പണം ചെയ്തിട്ടാണോ അവർ പൈസ ഉണ്ടാക്കുന്നത്? അല്ല, ഇവർ സംഘടനയുടെ പേരിലാണ് ഇവർ ജീവിക്കണത്. സംഘടന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവരെയൊക്കെ മൈൻഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആര് മൈൻഡ്? നിങ്ങൾ ആലോചിച്ചോക്കെ ആലോചിച്ചോക്കെ ഇവരെയൊക്കെ നിങ്ങൾ ആരാ മൈൻഡ് ചെയ്യാൻ പോണേ? സംഘടന ഉള്ളതുകൊണ്ട് മാത്രമല്ലേ.
അതെ, താങ്കൾ
ഇതിനൊരു ഇത് അല്ല ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ എന്താ പറയുക, ഇതിനെ തിരിച്ച് ചോദ്യം ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്.
ഇപ്പോൾ താങ്കൾ തിരിച്ച് ചോദ്യം ചെയ്യല്ലോ, താങ്കൾക്ക് മുന്നോട്ട് പോകുമ്പോൾ താങ്കളുടെ ജോലിയിലായാലും ജീവനായാലും ഭീഷണിയുണ്ട്, താങ്കൾക്ക് പേടിയുണ്ടോ?
അതെ, എന്ത് പേടിക്കാൻ, എന്തായാലും പോകണം. നേരത്തെ പോയാൽ അത്ര നല്ല അവിടെ സീറ്റ് കിട്ടും. അല്ലാതെ അങ്ങനെ പേടിച്ച് മാറാനാണെങ്കിൽ ഈ പണിക്ക് ഞാൻ നിൽക്കൂലല്ലോ.
അപ്പോൾ താങ്കൾ ഇതുമായിട്ട് മുന്നോട്ട് തന്നെയാണ് ശക്തമായിട്ട് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും. കാരണം ഏയ് ഞാനിപ്പോൾ ഇത് ഇവിടെ ഇട്ടിട്ട് ഓടിക്കഴിഞ്ഞാൽ എത്രയോ പാവങ്ങൾ പറയാനുള്ള കാര്യമായിരിക്കും ഞാൻ പറയണത്. കാരണം എനിക്ക് ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചേട്ടാ നമുക്കിതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട്, അനിയാ നമുക്കിതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട്. എത്ര ഡയറക്ടർമാരെന്നെ വിളിക്കുന്നുണ്ട്, ശാലു നമുക്കിതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട്, ഇയാൾക്ക് നമ്മളെ അമ്മാതിരി ഉപദ്രവിക്കുന്നുണ്ട് ശാലു എന്നും എത്രയോ പേരെന്നെ വിളിച്ച് പറയുന്നുണ്ട്. അവരെല്ലാവരും കൂടെ ഒരു ദിവസം പൊട്ടുന്നേ. നാളെ ഈ സംഘടനയിൽ ഒരു ചെറിയ ചോർച്ച വീണ് കഴിഞ്ഞാൽ എത്ര പേരെന്നറിയാം പോകാൻ പോണത്. സിനിമയിൽ ഇനി ആരും ഈ ഈ യൂണിയനൊന്നും ഡിപ്പെൻഡ് ചെയ്യില്ല. അല്ലാതെ തന്നെ ഡയറക്റ്റ് പടം ചെയ്യാൻ വേണ്ടി എത്രയോ പേര് നിൽക്കണമെന്നറിയാവോ? ആരും സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ അതൊന്നും നോക്കൂല, കഴിവുള്ള ഇഷ്ടം പോലെ പേര് പുറത്തുണ്ട്, അവരൊക്കെ വരും. ഇൻഡിപെൻഡൻ്റായിട്ട് പല ആൾക്കാരും ഇനി വരും.
എന്തായാലും എല്ലാം തന്നെ ഉടനെ ശരിയാകട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ. അല്ല, വേറൊരു കേസുണ്ട്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ സംഘടനയിൽ തന്നെ ഇപ്പോൾ പുറത്തുനിന്ന് എത്രയോ ഫോട്ടോഗ്രാഫർമാരുണ്ട് കഴിവുള്ള.
ആ പറയൂ.
ഇവരൊന്നും സിനിമയിൽ ചെയ്യാൻ സമ്മതിക്കൂല. ഇവർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലക്ഷം രൂപ വാങ്ങണത്. മനസ്സിലായാ? ഇവർ വരരുത്, അതാണ് ലക്ഷ്യം.
കാര്യം ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുത്ത് വരാനുള്ള സാമ്പത്തിക സ്രോതസ്സ് അവർക്ക് കാണത്തില്ല.
വരാനുള്ള അതെ അതെ സാമ്പത്തികമുള്ളവരൊന്നും ഈ പണിക്ക് നിൽക്കൂലല്ലോ ഇതിൽ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ വരരുത്. അതായത് ഇപ്പോൾ ഇപ്പോൾ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ആക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ കഴിഞ്ഞ കമ്മിറ്റിയിൽ പ്ലാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി fefka യിൽ മെമ്പർഷിപ്പ്, ഫോട്ടോഗ്രാഫറിന് മെമ്പർഷിപ്പ് കൊടുക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ തന്നാലേ നമ്മൾ മെമ്പർഷിപ്പ് കൊടുക്കുകയുള്ളൂ. എന്തിനാണ് അങ്ങനെ ഈ ഒരുപാട് വാങ്ങണത്? അപ്പോഴെന്തെന്നറിയാമോ, ആരും വരൂല. സത്യം പറഞ്ഞാൽ ഇവിടെ ആരും വരരുത്, അതാണ് ഇവരുടെ അജണ്ട.
ഉള്ളവരെ വെച്ച് മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോവുക.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കാരണം ഉള്ളവർക്ക് ആ സ്റ്റാർഡം അങ്ങനെ
കാര്യം അവർ പറഞ്ഞ അവരെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ട്, അവർ മതി അവിടെ.
അതെ അതെ, അവർക്ക് ആ സ്റ്റാർഡം നിർത്തിക്കൊണ്ടങ്ങ് പോകണം. പുതിയതായിട്ട് ഒരാളെ ഇതിനകത്തോട്ട് കൊണ്ടുവരില്ല.
അല്ല, അമ്മേരെ അവസ്ഥ ഇതായിരുന്നു, ഇപ്പം കണ്ടല്ലോ അമ്മേരെ അവസ്ഥ എന്താണെന്ന്.
അതെ, നിങ്ങൾ നോക്ക്, പുതിയ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരണുണ്ടോ ഇവിടെ? ഇല്ല. വന്നു കഴിഞ്ഞാൽ സമ്മതിക്കൂ? ഇല്ല, അപ്പം വെട്ടി മാറ്റും. അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരെ.
ഇതിനൊക്കെ ഒരു മാറ്റം വരണം. താങ്കളെപ്പോലുള്ള മുന്നോട്ട് വന്നു കഴിഞ്ഞാലേ ഇതിനൊക്കെ ഒരു മാറ്റം വരത്തുള്ളൂ.
അതെ, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ പ്രമുഖ മീഡിയ ചാനലൊന്നും നമ്മൾ ഇവരെയൊന്നും നമ്മളെയൊന്നും സപ്പോർട്ട് ചെയ്യില്ല.
മനസ്സിലായി?
പ്രമുഖ മീഡിയ ചാനലുകളെല്ലാം, കാരണം എൻ്റെ ഇൻ്റർവ്യൂ എടുത്തത് പോലും ഡിലീറ്റ് ചെയ്യിപ്പിച്ചെന്നുള്ളതാണ്.
അവർക്ക് ഈ പ്രൊമോഷൻ കിട്ടണോണ്ട് ഞാൻ കണ്ടിരുന്നു, ഞാൻ പല ചാനലിലും താങ്കളുടെ ഇൻ്റർവ്യൂ കണ്ടു ഞാൻ.
അതെ അതെ അതെ.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഇൻ്റർവ്യൂ കാണാനില്ല.
ഇപ്പം ഞാനൊക്കെ നിന്നടിക്കും, നമുക്ക് ഒന്നുമില്ലെങ്കിൽ എൻ്റെ പ്ലാറ്റ്ഫോമിലെങ്കിലും ഞാൻ അടിക്കും.
മനസ്സിലായി?
പക്ഷേ മറ്റുള്ളവരെ കാര്യം ആലോചിക്ക്, അവർ പേടിച്ചു പോവും, അവർ പോവും, ഇട്ടിട്ട് പോവും. ഇവർ പേടിപ്പിക്കുകയാണ് ചെയ്യണത്. പേടിപ്പിച്ച് കാര്യം സാധിപ്പിക്കുക.
കാര്യം സാധിക്കുക.
കാരണം ഇവർ വലിയ സംഭവമാണ്, കണ്ട അവനെ നമ്മൾ അടിച്ചു തീർത്ത്, പിന്നെയാണ് നീയൊക്കെ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ എന്തായാലും എന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കും. എന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഇവർ പറയാൻ പോകണമെന്ന് അറിയാമോ? ഓ, ഇത്രയും വലിയ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയ ഷാരുവിനെ നമ്മളതാ നിസാരം പോലെ, പിന്നെയൊക്കെയാണ് നീ.
മനസ്സിലായി.
ഒരുത്തം പോലും ഈ പത്തിരുന്നൂറ് മെമ്പർമാരുള്ളതിൽ ഒരുത്തം പോലും എൻ്റെ കൂടെ നിൽക്കുകയില്ല. എനിക്ക് നിൽക്കണ്ട. ഞാൻ ഇത് അവന്മാർക്ക് വേണ്ടി സംസാരിക്കണമല്ല. ഞാനിത് സംസാരിക്കണമെന്ന് വെച്ചാൽ ഇനി ഒരുപാട് പുതിയ പുതിയ പിള്ളേർ വരാനുണ്ട്. ഈ വരാനുള്ള പിള്ളേരെ നീ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് അതിനുള്ള അവസരവും കൊടുക്കാതെ പിന്നെ എന്തിനാണെന്നേ അവർ അവർ ഈ മായാലോകത്ത് വന്ന് വീണതാണ്. പാവം ഈ പറഞ്ഞ പോലെ ഇല്ലാത്ത പൈസ ലോണൊക്കെ എടുത്തിട്ടായിരിക്കും ക്യാമറ വാങ്ങിച്ചിട്ടൊക്കെ ഇവ ഈ ഒന്നര ലക്ഷം രൂപ ഇവർക്കൂടെ കൊടുത്തിട്ട് വരണത്.
അതെ.
കൊടുത്തിട്ട് നേട്ടമില്ലല്ലോ, ഇവർക്കറിയില്ലല്ലോ. ഇവർ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടുന്ന് പൈസ കിട്ടുമെന്നുള്ളതാണ്. എവിടെ പൈസ കിട്ടാം? ഞാൻ എന്താ രഞ്ജിത്ത് സിനിമ എന്ന് പറഞ്ഞിട്ട് ആസിഫിൻ്റെ പടം ചെയ്തിട്ട് പൈസ കിട്ടില്ല. എത്രയോ പടത്തിന് എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, എത്രയോ പടത്തിന് എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. ആരോട് പറയും, ആര് കേൾക്കാൻ? അതൊന്നും നടക്കൂല. ഇവർ സംഘടനയിൽ തൊഴിലാളികളെ ഉദ്ധരിക്കാൻ നിൽക്കുന്നതല്ല. ഇവരിവരുടെ സ്വന്തം പോക്കറ്റുകളും ഇവരുടെ കാര്യം നടത്താൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു സംഘടനയാണ് ഇത്. സംഘടനയുടെ നേതൃത്വം.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയാൻ കാണിച്ച ധൈര്യം വളരെ സന്തോഷം. ജനങ്ങൾ അറിയട്ടെ എന്താണ് ഈ സംഘടനയിൽ നടക്കുന്നതെന്ന്.
അതെ അതെ.
Thank you.